Valanchery Pattambi road കരിങ്കല്ലത്താണിയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വിദ്യാർത്ഥികളും അവരോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുമാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഇവർ സിഗരറ്റ് വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുള്ള ആംബുലൻസ് ഡ്രൈവർ കാട്ടിപ്പരുത്തി സ്വദേശി റഹീം ഇത് ചോദ്യം ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ കോളേജിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ വിദ്യാർത്ഥികൾ വഴിയാത്രക്കാർക്ക് ശല്യമാകുന്ന തരത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ചതിനാണ് റഹീമിനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത്. വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നുവെന്നും ഇയാൾ പറയുന്നു.
അവർ ഈ ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇറങ്ങി വരുന്നത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടുന്ന് അവരോട് ഞാൻ പറഞ്ഞു, ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചാൽ മതി, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട പറഞ്ഞു. അതിലത് പറയാം ഇജ്ജ് ആരാന്ന് ചോദിച്ചു കൊണ്ടാണ് അവർ ആദ്യം വന്ന് അടിച്ചത്.
ഞങ്ങളവിടുന്ന് കുറേ ആ കോളേജിലത്തെ ചെക്കന്മാർ എപ്പോഴും വന്ന് സിഗരറ്റ് വലിക്കലുണ്ട് അവിടെ. അവിടെ നൗഫൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഓർക്ക് സിഗരറ്റേ കൊടുക്കലില്ല. ഓൻ പറയലുണ്ട്, ഓൻ അവിടെ നാട്ടിലുണ്ട്, ഓനെ ഓരോ കുട്ടികളെ അവിടെ നാട്ടിലുണ്ട്. ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് സിഗരറ്റൊന്നും തരില്ല പറഞ്ഞിട്ട് നൗഫൽ എന്നും ആട്ടും അവിടുന്ന്. അത് ഇവനും പറയലുണ്ട്, ഇങ്ങനെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കരുത്. ഇവരെന്ത് ചെയ്യും, കൊട്ടാരത്ത് അവിടെ അവിടെ പോയിട്ട് കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിയിട്ട് ബാക്കിൽ കൂടെ വന്നിട്ട് കയറിയിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കും.
തലയ്ക്കും മൂക്കിനും തോളിനും റഹീമിന് സാരമായി പരിക്കേറ്റു. ഇയാളുടെ ഫോണും വിദ്യാർത്ഥികൾ നശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റ റഹീമിനെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് വഴിയാത്രക്കാർക്ക് ശല്യമാകുന്ന തരത്തിൽ വിദ്യാർത്ഥികൾ സിഗരറ്റ് വലിക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതും പതിവാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. സംഭവത്തിന് പിന്നാലെ വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി. വിദ്യാർത്ഥികൾക്കെതിരെ റഹീം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.